ഹായ് ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് വെജ് പുലാവ് ഉണ്ടാക്കിയാലോ? അപ്പോൾ കട്ടിയുള്ളൊരു ചീനിച്ചട്ടി വേണമെങ്കിൽ വെക്കാം കേട്ടോ. ഞാൻ അതിന് പകരം കുക്കറാണ് വെക്കുന്നത്. എന്നിട്ട് നെയ്യ് ഒഴിച്ചതിന് കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ സവോളയൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നേകാൽ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കാൽ സ്പൂൺ ഗരം മസാലയും കാൽ സ്പൂൺ മഞ്ഞൾ പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പച്ചക്കറിയെല്ലാം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ബീൻസും പിന്നെ പച്ച ഗ്രീൻ പീസ് ഉണ്ടല്ലോ അതും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് എത്ര എന്ത് വേണമെങ്കിലും പച്ചക്കറി വേണമെങ്കിലും നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം മാറ്റാൻ വെച്ചിരുന്ന ഒന്നര ഗ്ലാസ് കൈമ റൈസാണ് ഇട്ട് കൊടുക്കുന്നത്. കൈമ റൈസോ ബസുമതി റൈസോ ഏത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ മൂന്ന് ഗ്ലാസ് ഒന്നര ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് ചൂടുവെള്ളവും കൂടെ ചേർത്ത് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാൻ മറന്നുപോയി. പിന്നെ ഞാൻ വീണ്ടും അതൊന്ന് വഴറ്റി ചേർക്കായിരുന്നു കേട്ടോ. എന്നിട്ടൊന്ന് പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. കുക്കറിൻ്റെ അടപ്പല്ല കേട്ടോ വെച്ചത്. അങ്ങനെ ടേസ്റ്റി പുലാവ് റെഡി.